Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
തെന്നല സർവീസ് സഹകരണ ബാങ്കിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർ എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന് നിവേദനം നൽകി.
മുസ്ലിം ലീഗ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടന്നതായും നാലായിരത്തിലധികം നിക്ഷേപകർക്ക് പണം നഷ്ടമായെന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടി. തെന്നല സർവീസ് സഹകരണ ബാങ്കിനെതിരെയുള്ള പരാതി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി നാട്ടുകാരായ നിക്ഷേപകർക്ക് ഉറപ്പു നൽകി.
കഴിഞ്ഞ കാലങ്ങളിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ യഥാർത്ഥത്തിൽ അതിൻ്റെ ഗുണങ്ങൾ പോലും വിസ്മരിച്ചുകൊണ്ട് ഒരു കൂട്ടർക്ക് വളരാനുള്ള ഒരു സംവിധാനമാക്കി മാറ്റുകയാണ് ചെയ്തത്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരുന്നത് കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്നുള്ള മോഹത്തിൽ പലരും അത് പുറത്തേക്ക് പറയാതെയും ഇരുന്നു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷേ അതൊരു അടിമത്തമായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് പലരും മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പ്രൊഫസർ സരസ്വതി ടീച്ചറോട് നമ്മുടെ നരേന്ദ്രമോദി ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നേരിട്ട് പറഞ്ഞ കാര്യമാണ്, ഇത്തരം വിഷയങ്ങളിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നടപടികൾ ഈ വിഷയത്തിലും ഉണ്ടാവുന്നു എന്ന് ഉറപ്പാക്കാൻ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും. അതിലെ അധികാരത്തിൻ്റെ ഒരു ഇതുകൂടി ദണ്ടും കൂടി എൻ്റെ കയ്യിൽ ആ സമയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം അതുണ്ടെങ്കിലേ കൂടുതൽ ശക്തമായി തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കും.
സാധാരണക്കാരായ മനുഷ്യരെ കരുവാക്കി Kerala ത്തിലെ സഹകരണ മേഖലയിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. Kottakkal മേഖലയിലെ രണ്ടാം ഘട്ട പര്യടനം എൻ ഡി എ സ്ഥാനാർത്ഥി പൂർത്തിയാക്കി. ദക്ഷിണേന്ത്യയിലെ ആയുർവേദ ചികിത്സാ മേഖലയിലെ പ്രമുഖ സ്ഥാപനമായ Kottakkal ആര്യവൈദ്യശാല നഴ്സിംഗ് ഹോം സ്ഥാനാർത്ഥി സന്ദർശിച്ചു. വനിതാ ജീവനക്കാരടക്കമുള്ളവരുമായി സംസാരിച്ചു. മൂന്നാം മോദി സർക്കാർ ഭരണത്തിലേറുമ്പോൾ പൊന്നാനിയിൽ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കേണ്ടതിന്റെ പ്രാധാന്യം ജീവനക്കാരുമായി സ്ഥാനാർത്ഥി പങ്കുവച്ചു. തുടർന്ന് Kottakkal ബി എം എസ് കാര്യാലയത്തിൽ സ്ഥാനാർത്ഥിയും സംഘവും സന്ദർശനം നടത്തി. പിന്നീട് മാറാക്കര, കാടാമ്പുഴ തുടങ്ങിയിടങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. വെള്ളിയാഴ്ച സ്ഥാനാർത്ഥി തൃത്താല നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തും.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.